Hello, നമസ്കാരം. വിൻറ്റേജ് കാർ മ്യൂസിയം ഗുജറാത്തിലാണ് ആയിരിക്കുന്നത്. മനോഹരമായ ഒരു കാർ വേൾഡ്, പഴമയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു കാർ മ്യൂസിയമാണ് എനിക്ക് പിന്നിലായിട്ട് കാണുവാൻ സാധിക്കുന്നത്. അതിൻ്റെ എൻട്രൻസ് ഭാഗത്താണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. വീഡിയോ പകർത്തുന്നത് അനുവദനീയമല്ലാത്തത് കൊണ്ടാണ്, ഫോട്ടോഗ്രാഫി മാത്രമാണ് അനുവദനീയമായിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് പുറമേ നിന്നുകൊണ്ട് ഈ ഒരു വീഡിയോ ചിത്രീകരണം ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയിൽ നൽകുവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. ഏകദേശം നൂറ്റി പന്ത്രണ്ടോളം കാറുകളാണ് ഇതിൻ്റെ പിന്നിൽ എനിക്ക് കാണുവാനായിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ചിത്രീകരണം പോലും നടത്തുന്നത്. മനോഹരമായ ഒരു കാർ വേൾഡ് മ്യൂസിയമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതും പല രാജ്യങ്ങളിലുള്ള കാറുകളിൽ, പല മോഡലിലുള്ള കാറുകൾ. തീർച്ചയായിട്ടും ഒരു നഷ്ടവുമില്ലാതെ നിങ്ങൾക്ക് ഗുജറാത്തിൽ അഹമ്മദാബാദ് എന്ന് പറയുന്ന പ്രദേശത്ത് വരുന്നുണ്ടെങ്കിൽ സിറ്റിക്ക് പുറത്തായിട്ട് നിലകൊള്ളുന്ന ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്ന് ദീർഘദൂരം യാത്ര ചെയ്യണം എങ്കിൽ പോലും അതൊരിക്കലും നഷ്ടമല്ല എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. കാർ വേൾഡ് മ്യൂസിയം കാണുവാൻ മറന്നു പോകരുത്. അത്രമാത്രം മനോഹാരിത അടങ്ങിയിട്ടുണ്ട്. കാറിനെ സ്നേഹിക്കുന്നവരാണോ? തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കാണണം. വീണ്ടും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഇത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുവാനുള്ള വലിയൊരു അവസരം നമ്മെ തേടി വരുന്നുണ്ട്. ആയിരം രൂപ നിരക്കിലാണ് ഇത് അനുവദിക്കുന്നത്. നമുക്ക് ഓടിക്കാൻ സാധിക്കുകയില്ല, പക്ഷേ നമുക്ക് ഈ പഴയ കാറിൽ ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇവർ ഒരുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് നല്ല ഒരു അവസരമാണ്, നഷ്ടപ്പെടുത്താതെ ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. എല്ലാവർക്കും അഹമ്മദാബാദിലെ ഈ കാർ വേൾഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് കാണാം, വെയിറ്റ് ആൻഡ് സീ. നല്ല നല്ല മോഡലിലുള്ള ഒത്തിരിയേറെ പഴമ നിറഞ്ഞ പഴയ പഴയ മോഡലിലെ പഴയ ഒത്തിരിയേറെ രാജ്യങ്ങളിലെ ഒത്തിരിയേറെ കാറുകൾ നമുക്ക് കാണാൻ പോവുകയാണ്. കൃത്യം പറഞ്ഞാൽ നൂറ്റി പന്ത്രണ്ട് കാറുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. Wait and see.